ഈ ചെടിയുടെ പേരാണ് കീഴാർനെല്ലി. ഇത് നെല്ലിയുടെ ഇലയായിട്ടും അതേപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ, ഈ ഇലകളുടെ അടിയിലുള്ള കായ്കൾക്ക് നെല്ലിക്കയായിട്ടും സാമ്യമുള്ളത് കൊണ്ടായിരിക്കാം ഇതിന് കീഴാർനെല്ലി എന്ന പേര് വന്നത്. ഇത് നെല്ലിയുടെ വംശത്തിൽപ്പെട്ടത് തന്നെയാണ് ഈ ചെടി. ഇത് നമുക്ക് ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടി കൂടിയാണ്. നമ്മുടെ കരൾ രോഗങ്ങൾക്ക്, ഉദര രോഗങ്ങൾക്ക്, അതേപോലെ ശരീരത്തിലുണ്ടാകുന്ന മുറിവ്, ചതവ്, നീർക്കെട്ട് എന്നിവയൊക്കെ ശമിപ്പിക്കാൻ കഴിവുള്ള ഒരു ചെടി കൂടിയാണിത്. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാം സമൂലമാണ് ഉപയോഗിക്കുന്നത്. ഓരോ അസുഖങ്ങൾക്കും ഓരോ രീതിയിലാണ് ഉപയോഗിക്കുന്നതെന്ന് മാത്രം. പിന്നെ മഞ്ഞപ്പിത്തത്തിന് ഇത് നല്ലൊരു ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് പാടത്തും പറമ്പിലൊക്കെ ഒത്തിരി കാണുന്നൊരു ചെടിയാണ്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ അന്വേഷിക്കുമ്പോൾ ചിലപ്പോൾ കണ്ടുവെന്ന് വരില്ല. അപ്പോൾ അതിനെ നമ്മൾ ഇതേപോലെ ചട്ടിയിലോട്ട് ഒരു അഞ്ചോ ആറോ എണ്ണം ചട്ടിയിലോട്ട് മാറ്റി നടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കായ്കൾ വീണ് വീണ്ടും വീണ്ടും ഇതിൽ തൈകളുണ്ടായിക്കോളും. അപ്പോൾ ഒരു നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന് ഇതേപോലെ നമ്മൾ ചട്ടിയിലോട്ട് വളർത്തിയെടുത്താൽ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാം.